Hi viewers, RJ Thera our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായിട്ടൊരു ഓണം ഒരുങ്ങുകയാണ്. ഓണമല്ല, ചെറിയൊരു സദ്യ ഒരുക്കുകയാണ്. കാരണം നമ്മൾ ഓണത്തിന് ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം ഓണം ആഘോഷിക്കാൻ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. ഓണമല്ല, 28-ാം ഓണമല്ലേ അടുത്തത് വെള്ളിയാഴ്ച. അപ്പോൾ ഇത് വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ്. വ്യാഴാഴ്ച നമ്മൾ സദ്യ ഒരുക്കാന്ന് വെച്ച് പായസം വെക്കുവാണ്. പിന്നെ നമുക്ക് ചോറൊക്കെ ആയി, ചോറായിട്ടുണ്ട്. പിന്നെ അവിയൽ വെച്ചു, പരിപ്പ്, പിന്നെ ബീട്രൂട്ട് പച്ചടി, മോരുകറി, സാമ്പാർ രാവിലെ വെച്ച് നമ്മൾ ദോശയ്ക്ക് വെച്ചതാണ് സാമ്പാർ. പിന്നെ ഇത് പച്ചമോര്, തുറക്കാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ തോരൻ. പിന്നെ ഇത് പരിപ്പ് പായസമാണ്. ഇത് ഇന്നലെ മലയാളിക്കടയിൽ പോയപ്പോൾ കണ്ട് അങ്ങനെ വാങ്ങിച്ചതാ പാക്കറ്റ്. പരിപ്പ് പ്രഥമൻ മിക്സ്. ഇതിനകത്ത് തേങ്ങാപ്പാൽ വേണമെന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഞാൻ അല്ലാത്ത നമ്മൾ ഡയറിയിൽ നിന്ന് വാങ്ങിക്കുന്ന പാലാണ് ഉപയോഗിച്ചത്. പിരിയോ പിരിയോ എന്ന് പേടിച്ച് ഇളക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഇതുവരെ പിരിഞ്ഞിട്ടില്ല. ഇനി ഇത് കുക്കറി വേവിച്ചിട്ടിടാനാണ് പറഞ്ഞത്. ഞാനാണെങ്കിൽ ഇത് ഡയറക്റ്റ് പാലിനകത്തോട്ടിട്ട് വേവിക്കും. അപ്പം അതൊക്കെ വേവിച്ചാൽ എടുക്കാം. അധികം ദാലൊന്നും ഇല്ല, ചെറിയ മൂങ്ക് ദാൽ പോലത്തെ ദാലേ ഉള്ളൂ. പിന്നെ ശർക്കരയും ഒക്കെ ഉള്ളൂ. നോക്കാം പാല് പിരിയാതെ എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ പായസം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ മാങ്ങ അച്ചാറിട്ടായിരുന്നു. മാങ്ങ മലയാളിക്കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് രാത്രി തന്നെ അച്ചാറിട്ട് വെച്ച്. പിന്നെ ഇനി പപ്പടം വാങ്ങിച്ചിട്ടുണ്ട്. പപ്പടം കാച്ചണം. പിന്നെ ചിപ്സ്, ഇതാണ് നുറുക്ക് ചിപ്സാണ് കിട്ടിയത്. മറ്റേതുണ്ടായിരുന്നു, പക്ഷെ ഞാനിതാ എടുത്തത് ചിപ്സ്. ശർക്കര വരട്ടിയൊന്നും കിട്ടിയില്ല, അതിനി ഓണസമയമല്ലേ കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. സദ്യ കഴിക്കാൻ വിളമ്പാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഒരു സന്തോഷത്തിന് 28 ഓണം ഒരുങ്ങാന്ന് വെച്ച് 28 ഓണത്തിൻ്റെ സദ്യ നമ്മൾ ഉത്രാടത്തിൻ്റെ അന്ന് ഒരുക്കി. അങ്ങനെ നമ്മൾ ഇലയൊക്കെ ഇട്ട് വിളമ്പി. എല്ലാ സദ്യക്കും വേണ്ടുന്ന എല്ലാം ഒന്നുമില്ല. ഇഞ്ചിക്കറി ഇല്ലായിരുന്നു, പിന്നെ ശർക്കര വരട്ടി ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെ കുറച്ച് കുറവുകളുണ്ട്. എന്നാലും നമുക്ക് ഉള്ളതൊക്കെ വെച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരുങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ നാലുപേരും കൂടെ ചോറ് കഴിക്കാനിരിക്കുകയാണ്. ഇനി ഓണത്തിനിപ്പം എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾക്കിപ്പം വന്നപ്പോൾ നമ്മൾ സദ്യ ഒരുക്കി. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ച്. പിന്നെ വൈകിട്ട് ഇത് വിജയദശമിയുടെ അന്നായിരുന്നു. അപ്പോൾ അന്ന് പുസ്തക പൂജ എടുത്തിട്ട് സദ്യയൊക്കെ ഒരുക്കി അവർക്കും പിള്ളേർക്കും കൊടുത്ത് നമ്മളും കഴിച്ച്. എന്നിട്ട് പിന്നെ വൈകിട്ട് ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പൂജ ആയതുകൊണ്ട് 2-3 ദിവസം കൊണ്ട് അവധിയായിരുന്നു ട്യൂഷന്. പിന്നെ ട്യൂഷനൊക്കെ എടുത്തിട്ട് വൈകിട്ട് നമ്മൾ പെട്ടെന്നൊരു തീരുമാനിച്ച് അമ്പലത്തിലോട്ട് പോകാമെന്ന്. ഇവിടെ നമുക്ക് അടുത്തൊരു അയ്യപ്പനമ്പലമുണ്ട്. അങ്ങനെ വൈകിട്ട് നമ്മൾ അമ്പലത്തിലും പോയി. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ദീപാരാധനയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വന്ന് അർച്ചനയൊക്കെ നടത്തി. നമ്മുടെ നാട്ടിലെ അമ്പലത്തിന്റെ കൂട്ട് തന്നെ ഇവിടെ വരുമ്പോൾ ഉള്ള ഫീല്. അപ്പം ഇവിടെ നമുക്ക് മലയാളി തിരുമേനിയൊക്കെ അർച്ചനയൊക്കെ നടത്താനും ഒക്കെ പറ്റും. ബാക്കി എല്ലാ പൂജകളും ഒക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന പോലത്തെ തന്നെയാണ് ഇവിടെ. അപ്പം നമ്മൾ നേരത്തെ ഇവിടെ നിന്നപ്പോഴും ഇവിടെ വരുമായിരുന്നു. പരിപാടിക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതയൊക്കെ ഉള്ളപ്പം പ്രത്യേക പൂജകളും ഒക്കെ ഉണ്ട്. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്ക് ഓടിക്കളിക്കാനൊക്കെ. പിന്നെ പ്രത്യേക വിശേഷ ദിവസങ്ങളിൽ ഫുഡും സദ്യയൊക്കെ ഉണ്ട്. ഓണത്തിനും പിന്നെ പ്രതിഷ്ഠാ വാർഷിക ദിനത്തിനും അങ്ങനെയൊക്കെ സദ്യകളും ഒക്കെ ഉണ്ട് അവിടെ. പിന്നെ രാവിലെ ചിലപ്പോൾ മിക്കവാറും അവിടെ ബ്രേക്ക്ഫാസ്റ്റും കാണും രാവിലെയൊക്കെ ചെന്നാൽ. ഇപ്പം ഇന്ന് വൈകിട്ടൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇത്തിരി നേരം നിന്ന് കാര്യം പറഞ്ഞ്, ഇതൊരു മലയാളി ഫാമിലിയിലെയാണ്. അവളുടെ പേര് ദിയ എന്നാണ്. അങ്കിത്തും അവളൊക്കെ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവരാണെങ്കിൽ ഇന്നൊരു പുതിയ സ്കൂട്ടി എടുത്തായിരുന്നു. അതിന്റെ പൂജയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവർ അതിന്റെ വണ്ടി പൂജിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് അമ്പലത്തിലോട്ട് വന്നത്. പിന്നെ 2 വർഷം കൊണ്ടുണ്ടായ ചേഞ്ചസ് ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ദിയയുടെ ഫാമിലി, അമ്മയും അച്ഛനും പിന്നെ ഒരു അനിയനും. അപ്പം ഇവരാണ് ഇവിടെയുള്ള മലയാളി എന്ന് പറയുന്നത്. നമ്മൾ വന്നപ്പോൾ ഫുഡൊക്കെ തന്നതൊക്കെ ഇവരായിരുന്നു. ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്. റോഡ് സൈഡിലാണ് അമ്പലം. അപ്പം നമ്മ ഹൈവേയോട് തന്നെ ചേർന്നാണ്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ആൽമരമൊക്കെ ഉണ്ട്. അതിന്റെ ചുവട്ടിൽ നമുക്ക് ഇരിക്കുകയൊക്കെ ചെയ്യാം. നല്ല രസമാണ് അമ്പലത്തിൽ. നമ്മുടെ നാട്ടിലെ അമ്പലത്തിലൊക്കെ വന്ന ഒരു ഫീലാണ് ഇവിടെ വരുമ്പോൾ. രാവിലെയൊക്കെ വരുമ്പോൾ മലയാളം പാട്ട് ഭക്തിഗാനങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ അമ്പലത്തിൽ വന്നൊരു ഫീല് തന്നെ കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുക്കണമെന്ന് വെച്ച് വന്നതല്ല. അപ്പം പിന്നെ അമ്പലത്തിൽ വന്നു കഴിഞ്ഞിട്ടുള്ള കുറച്ച് ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് വിജയദശമി ദിവസം ഉള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thank you for watching.